നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ ആദ്യത്തെ സൂര്യഗ്രഹണം സംഭവിക്കാൻ പോകുന്നു. 2024 വർഷത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നു. അത്ഭുത സൂര്യഗ്രഹണം, മഹാസൂര്യഗ്രഹണം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന 54 വർഷങ്ങൾക്ക് ശേഷം നടക്കാൻ പോകുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം വരുന്ന ദിവസമാണ് ഏപ്രിൽ മാസം 8-ാം തീയതി തിങ്കളാഴ്ച. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുടെ ഒരു തുടക്കം കുറിക്കാൻ സാധിക്കുന്ന ഒന്നാണ് സൂര്യഗ്രഹണം. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും സംഭവിക്കാൻ പോകുന്നു. അതിന്റെ സൂചനയായിട്ടാണ് ജ്യോതിഷ മഹാശാസ്ത്രം സൂര്യഗ്രഹണത്തെ പ്രതിപാദിക്കുന്നത്. ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒന്നാണ് സൂര്യഗ്രഹണം സംഭവിക്കുക വഴി ഓരോ മനുഷ്യരാശിയുടെയും ജീവിതത്തിൽ എത്തുന്നത്. ചില സംഭവവികാസങ്ങളൊക്കെ നടക്കുന്നു. ചില വിശ്വാസങ്ങൾ അനുസരിച്ച് ഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ നിഷിദ്ധമാണ്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത, മനുഷ്യരാശിക്ക് ഏറ്റവും ദോഷങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ, ഓരോ വീട്ടിലും ചില കാര്യങ്ങൾ അരുതാത്ത സംഭവങ്ങളുണ്ട്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. അത് എന്താണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ വീട് പരിസരവും ഭൂമിയിലെ എല്ലാവിധ സ്ഥലങ്ങളും സൂര്യന്റെ സ്വാധീനത്തിലാണ്. സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ ഭൂമിക്ക് ഒട്ടുമിക്ക ചരാചരങ്ങൾക്കും മനുഷ്യരാശിക്ക് പോലും സൂര്യഗ്രഹണത്തിന്റെ ഒരു സ്വാധീനം വളരെ ശക്തമായി കൊണ്ട് തന്നെ വന്നു ചേരുന്നു. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലും നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ, അത്തരം കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില വസ്തുതകൾ. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ഈ ഒരു സമയത്ത് അതിനൊരു മാറ്റം അനിവാര്യമാണ്. പ്രത്യേകിച്ചും വീടുകളിൽ, പ്രത്യേകിച്ചും അതിവിശേഷപ്പെട്ട ഒരിടമെന്ന് പറയുന്നത് പൂജാമുറിയാണ്. അതുപോലെ തന്നെ അടുക്കള, കിടപ്പുമുറി, അതുപോലെ തന്നെ വീട്ടിലെ മുതിർന്ന അംഗങ്ങളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഗർഭിണികളാണെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായ ആളുകളാണെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് സൂര്യഗ്രഹണം. സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ ഭൂമിക്ക് ഒരുപാട് ദോഷ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിനും ആ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനും ചില കാര്യങ്ങൾ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. ഗ്രഹണം സംഭവിക്കുന്നത് തിങ്കളാഴ്ച ഏപ്രിൽ 8-ാം തീയതി രാത്രി 9:12-നാണ്. ഗ്രഹണം അവസാനിക്കുന്നത് പുലർച്ച, അതായത് ഏപ്രിൽ 9-ാം തീയതി പുലർച്ച 2:10-നാണ്.
ഈ ഒരു സമയം, ഈ ഗ്രഹണ സമയം എന്ന് പറയുന്നത് വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമാണ്. ഗ്രഹണത്തിന്റെ ഉച്ച സ്ഥായിയായി നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് 10:30 മണിയാണ്. 8 തീയതി, ഏപ്രിൽ 8-ാം തീയതി രാത്രി 10:30 സമയത്താണ്. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട, വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ മണിക്കൂറുകൾ. അതായത് ഗ്രഹണ സമയം ആരംഭം കുറിക്കുന്ന സമയം മുതൽ അതിൻ്റെ ഉച്ചസ്ഥായി എത്തുന്ന, ഉച്ചത്തിലെത്തുന്ന സമയം, അതിൻ്റെ പര്യവസാനം സംഭവിക്കുന്ന സമയം, ഈ ഒരു സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഉറപ്പായും ഒഴിവാക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഈ മണിക്കൂറുകളിൽ നമ്മൾ കഴിവതും വീടിൻ്റെ വെളിയിൽ, അതായത് വീടിൻ്റെ പുറത്ത് നിൽക്കുന്നതും യാത്രകൾ ചെയ്യുന്നതുമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ചില നക്ഷത്രക്കാരുണ്ട്. ചില നക്ഷത്രക്കാർക്ക്, ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ചില ദോഷാനുഭവങ്ങൾ, അത് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനിടയുള്ള ചില ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രഹണം തുടങ്ങി അത് അവസാനിക്കുന്ന സമയം വരെ ഈ നക്ഷത്രക്കാർ ഓം നമഃ ശിവായ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. ദോഷത്തിന്റെ ആധിക്യം കുറയ്ക്കുന്നതിന് വേണ്ടി മഹാദേവനോട്, ശിവഭഗവാനോട് പ്രാർത്ഥിക്കുക. ഈ നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്: രോഹിണി, മകീരം, തിരുവാതിര, ഭരണി, ചോതി, അത്തം, ചിത്തിര, ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി നക്ഷത്രക്കാരാണ്. നക്ഷത്രക്കാരെ കുറിച്ച് ഒന്നുകൂടി വ്യക്തമാക്കാം. ഭരണി, അത്തം, രോഹിണി, ചോതി, മകരം, ചിത്തിര, തിരുവാതിര, ഉത്രാടം, പൂരുട്ടാതി, അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെയധികം ദോഷഫലങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് ഗ്രഹണം തുടങ്ങി അവസാനിക്കുന്ന സമയം വരെ ആഹാരം കഴിക്കുന്നത്, അന്നപാനം, പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഈ ഒരു സമയത്ത് ആഹാരം കഴിക്കുന്നതിനോ പാനീയം, അതായത് വെള്ളം, ജലം ഇത്യാദി കാര്യങ്ങൾ സേവിക്കുന്നതും ഒഴിവാക്കുക. വളരെ ദോഷഫലങ്ങളാണ്, പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ കൂടി ഇത്തരം ആഹാരപാനീയങ്ങൾ കഴിക്കുന്നതോടുകൂടി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതായത് അന്തരീക്ഷത്തിൽ സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ വളരെയധികം വികിരണങ്ങൾ, ദോഷ വികിരണങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഈ ഒരു സമയത്ത് കഴിവതും ഒഴിവാക്കുക, കഴിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സമയം വീടിൻ്റെ വെളിയിൽ ഇറങ്ങി നടക്കുന്നതോ ജനാല വാതിലുകൾ തുറന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുന്നതോ വീടിൻ്റെ വെളിയിൽ, അതായത് ടെറസിൻ്റെ മുകളിൽ ഉലാത്തുന്നതോ ആയ കാര്യങ്ങൾ കഴിവതും ഒഴിവാക്കുക. പ്രത്യേകിച്ചും കുട്ടികൾ, വയസ്സായ ആളുകൾ, ആരോഗ്യസ്ഥിതി മോശമായ ആളുകൾ, മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, ഗർഭിണികൾ, പ്രത്യേകിച്ചും ഗർഭിണികളുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഇത്തരം ആളുകൾ വീടിൻ്റെ വെളിയിൽ ഇറങ്ങുന്നതിനോ വീടിൻ്റെ വരാന്തയിലോ, അതായത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലോ നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കുക. അതൊക്കെ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. കഴിവതും ഇവർ വീടിൻ്റെ അകത്തിരുന്നുകൊണ്ട് ജനലുകൾ, വാതിലുകളൊക്കെ അടച്ചുകൊണ്ട് വീട്ടിൽ നാമജപം, അതായത് ഇത്തരം സമയങ്ങളിൽ ഓം നമഃ ശിവായ മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ഉണ്ടാകാനിടയുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ഭൂമിയിൽ അനുഭവപ്പെടുന്ന പലവിധ വികിരണങ്ങളുടെ ആധിക്യം നമ്മുടെ ശരീരത്തിനും മനസ്സിനും പല വിധത്തിലുള്ള സാഹചര്യങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമൊക്കെ വിഘാതമായി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമതകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ ഒരു സമയത്ത് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ചും യാത്രകൾ, പലവിധ വിഷജന്തുക്കൾ, ഉരഗങ്ങൾ, വിഷപ്പാമ്പുകൾ ഇത്യാദി ജന്തു മൃഗാദികളൊക്കെ വീടിൻ്റെ വെളിയിൽ ഇറങ്ങി വരുന്നതിനുള്ള സാഹചര്യങ്ങൾ, അതായത് വെളിപ്പറമ്പിലോ അല്ലെങ്കിൽ നടവഴിയിലോ ഒക്കെ അവരുടെ സാന്നിധ്യങ്ങൾ കാണാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് അതുമൂലം നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. രാത്രി യാത്രകൾ ഒഴിവാക്കുക. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന പക്ഷം ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഒരു സമയത്ത് എവിടെയെങ്കിലും കയറി നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പഴമക്കാർ പറയാറുണ്ട്, ഇത്തരം അവസരങ്ങളിൽ ഗ്രഹണസമയം ഇത്യാദി കാര്യങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങളും അനുഷ്ഠിക്കാറുണ്ട്. ഈ ഗ്രഹണത്തിന് മുന്നേ തന്നെ നമ്മുടെ വീട്ടിൽ ചാണകവെള്ളം കലക്കി എടുത്തു വെക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് ഗ്രഹണ സമയത്തിന് ശേഷം വീടും പരിസരവുമൊക്കെ ചാണകവെള്ളം തെളിച്ച് അശുദ്ധി മാറ്റുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ പണ്ടുള്ള പഴമക്കാർ പറഞ്ഞിട്ടുള്ള അറിവുകൾ നമുക്കുണ്ട്. ഈ ഒരു സമയത്ത്, അതായത് ഗ്രഹണ സമയം തുടങ്ങി അവസാനിക്കുന്ന സമയം വരെ ഓം നമഃശിവായ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പ്രത്യേകിച്ചും ഗർഭിണികൾ, കുട്ടികൾ, അതുപോലെ തന്നെ വയസ്സായ ആളുകൾ, ആരോഗ്യസ്ഥിതി മോശമായ ആളുകൾ പ്രത്യേകമായി ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗ്രഹണ സമയത്തിന് മുന്നോടിയായി പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ, അതായത് കെടാവിളക്ക് ഒക്കെ കത്തിച്ചു വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ടെങ്കിൽ ഗ്രഹണ സമയത്തിന് മുന്നോടിയായി വിളക്കുകളൊക്കെ അണച്ച് എന്തെങ്കിലും പൂജാതി കർമ്മങ്ങളുണ്ടെങ്കിൽ ഈ പൂജാതി കർമ്മങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു സമയം കടന്ന് പോയി അത് അവസാനിക്കുന്നവരെ പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കെടുത്തുക. അതുപോലെ തന്നെ പൂജാമുറി ഒരു കാരണവശാലും ഗ്രഹണ സമയത്ത് തുറന്നു വെക്കാൻ പാടുള്ളതല്ല. അതായത് പൂജാമുറി ബന്ധസായി വയ്ക്കുക. പൂജാമുറിക്ക് വാതിലുകൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് അവിടെ ഒരു കർട്ടനോ അല്ലെങ്കിൽ തുണിയോ വെച്ച് മറച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുക. അതോടൊപ്പം തന്നെ ഗ്രഹണ സമയമുള്ള സമയത്ത് ഒരു കാരണവശാലും ക്ഷേത്രങ്ങളിൽ ദർശനമുണ്ടാകുകയോ അവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തുകയോ ചെയ്യുന്ന പതിവില്ല. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു സമയത്ത് പൂജാതി കർമ്മങ്ങളൊക്കെ നിഷിദ്ധമാണ്. അതുപോലെ തന്നെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ വീടിൻ്റെ വാതിലുകൾ ജനലുകളൊക്കെ അടച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഗ്രഹണ സമയത്ത് സാമ്പ്രാണി, ചന്ദനത്തിരി ഇത്യാദി സുഗന്ധങ്ങളുള്ള വസ്തുക്കൾ പുകച്ച് വീടിന് ചുറ്റും ഒരു ഐശ്വര്യം അല്ലെങ്കിൽ ഒരു ചൈതന്യം നിലനിർത്താനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രഹണ സമയത്ത് അടുക്കളയിൽ ഒരിക്കലും കയറാതിരിക്കുക. അതോടൊപ്പം തന്നെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഈ ഒരു സമയത്ത് ഗ്രഹണ സമയത്ത് കുളി, മറ്റുള്ള ആഹാര അന്നപാനീയങ്ങളൊക്കെ കഴിക്കുന്ന സാഹചര്യങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നിഷിദ്ധമാണ്. വളരെ ദോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് മെൻ്റൽ ടെൻഷൻസ്, അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മാനസികമായ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നൊക്കെ ഒഴിവാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടികൾ കരയുന്നതിനോ വഴക്ക് കൂടുന്നതിനോ ചില അസ്വാരസ്യങ്ങൾ വീടുകളിൽ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ യാത്രകൾ ചെയ്യുന്ന ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആളുകൾക്കാണെങ്കിലോ ചില അപകടങ്ങൾ പതിയിരിക്കാനുള്ള സാഹചര്യങ്ങളും ആപത്തുകളൊക്കെ പറ്റാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. വീടിൻ്റെ വെളിയിൽ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എപ്പോഴും ഈശ്വര ചിന്തയിൽ മുഴുകി ഇരിക്കേണ്ട സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഇത്തരം ദോഷകരമായിട്ടുള്ള അവസ്ഥകൾ മറികടക്കുന്നതിന് ഓം നമഃ ശിവായ മന്ത്രമാണ് ജപിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ചില നാളുകാർ പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് ഓം നമഃ ശിവായ മന്ത്രം പ്രത്യേകമായി ജപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ഒരു വട്ടം പറഞ്ഞിട്ടുള്ള നാളുകാരാണ്, അത് ഒന്നും കൂടി ആവർത്തിക്കുന്നു. രോഹിണി, ഭരണി, മകീരം, തിരുവാതിര, അത്തം, ചോതി, ഉത്രാടം, ചിത്തിര, അവിട്ടം, പുരുട്ടാതി നക്ഷത്രക്കാർ ഒരു കാരണവശാലും വീടിന് വെളിയിൽ ഇറങ്ങുന്നതിനോ മറ്റുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനോ ചെയ്യാൻ പാടുള്ളതല്ല. അവർക്ക് വളരെ ദോഷകരമായിട്ട് ബാധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു സമയത്ത് ഓം നമഃ ശിവായ മന്ത്രം ജപിച്ച് ഇരിക്കുക. അതോടൊപ്പം തന്നെ ആഹാര പാനീയങ്ങൾ കഴിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഈ ഒരു സമയം കഴിയുന്നതോടുകൂടി ചില നക്ഷത്രക്കാർക്കൊക്കെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.